ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഈസ്റ്റർ ആശംസകൾ. ഇന്ന് രാവിലെ ഉണ്ടല്ലോ, ഇന്നലെ ഞാൻ അരി അരയ്ക്കണമെന്നോർത്ത് വിട്ടു, അരയ്ക്കാനങ്ങ് അരി ഇടുന്ന കാര്യം അങ്ങ് വിട്ടുപോയി. അപ്പം പിന്നെ അയ്യോ രാത്രി അരി അരയ്ക്കാൻ നോക്കിയപ്പോൾ അരിയില്ല, അരി വെള്ളത്തിലിട്ടിട്ടില്ല. അപ്പം പിന്നെ എന്താ ചെയ്യുക? പിന്നെ കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ. നമ്മളപ്പോൾ പിന്നെ അതിന് പണ്ടൊക്കെ ആയിരുന്നാൽ ടെൻഷനായിരുന്നു, എങ്ങനെ ഉണ്ടാക്കും ഏതാന്നുള്ള ടെൻഷൻ. ഇപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ കയ്യിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പാലപ്പം ഉണ്ടല്ലോ, അല്ലെങ്കിൽ അപ്പമുണ്ട്, എന്ത് വേണേലും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഞാൻ അരി ഇട്ടില്ലെന്നോർത്ത് എനിക്ക് ടെൻഷനൊന്നുമില്ല. പണ്ടൊക്കെ ആയിരുന്നു ഒത്തിരി ടെൻഷനായിരുന്നു. ഇപ്പോൾ ദേ ഞാൻ സാധാ റൈസ് പൗഡറാണ് മേടിച്ചേക്കുന്നത്, അരിപ്പൊടി. അപ്പോൾ ഇത് ഞാൻ ഒരു നമ്മുടെ വീട്ടിൽ എത്ര ആവശ്യമുണ്ടോ അത്രയും പൊടി നമ്മൾ ഇതിനകത്തോട്ട് ഇടുക. അപ്പം ഞാനിതിനകത്ത് ഇതുണ്ട്, ഞാൻ 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ പഞ്ചസാര, കണ്ടോ, 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, നമുക്ക് എത്രയാണോ ഉപ്പ് ആവശ്യമുള്ളത് അത്ര ഇടുക. എന്നിട്ട് ഞാൻ ഒരു അരമുറി തേങ്ങ, അതായത് ഒരു തേങ്ങയുടെ പകുതി തിരുമ്മി വെച്ചിരുന്നു, അത് പിന്നെ നമുക്ക് ഇതിന് ആവശ്യമായ ഒരു 1/4 ടീസ്പൂൺ ഈസ്റ്റ്. ഒത്തിരി ഈസ്റ്റ് ചേർക്കുന്നതിലൊന്നും ഒരർത്ഥവുമില്ല, ചുമ്മാതെ പൊങ്ങുമെന്നേ ഉള്ളൂ. ദേ 1/4 ടീസ്പൂൺ ഈസ്റ്റ്, ഇത് വീഡിയോയ്ക്കകത്ത് ഏറെ കാണുന്നതേ ഉള്ളൂ, 1/4 ടീസ്പൂൺ മാത്രമേ ഉള്ളൂ, കണ്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനാവശ്യമായ വെള്ളം, ആവശ്യമെന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ അപ്പമാണേ അപ്പം, പാലപ്പമാണേ പാലപ്പം, ഏതാണോ നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനാവശ്യമായ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പണ്ടൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഈ ഐഡിയകളൊക്കെ അറിയുന്നതിന് മുന്നേ നമുക്ക് അയ്യോ അരി ഇട്ടില്ലല്ലോ എന്നൊക്കെ ഓർത്ത് ടെൻഷൻ പിടിച്ച് മിക്ക സമയങ്ങളും നമുക്കൊന്ന് ചില സമയത്ത് അരി അരച്ചാലും പിന്നെ അപ്പം ഒന്നും ശരിയായി വരത്തില്ല. അങ്ങനെയൊക്കെയുള്ള പാടുകളുണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാം പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുള്ളത് കൊണ്ട് അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ ഒത്തിരി രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നലെ തന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ രാത്രി അരി അരയ്ക്കാൻ, അയ്യോ അരി അരച്ചില്ലല്ലോ എന്നോർത്ത് അരയ്ക്കാൻ വന്നപ്പോഴാണ് ഇട്ടില്ലല്ലോ എന്ന് ഓർക്കുന്നത്. എന്നാൽ വേണേൽ എനിക്ക് അരി രാത്രി ഇട്ടിട്ട് രാവിലെ അരച്ച് വെക്കാം, അങ്ങനെ ഉണ്ടല്ലോ. അപ്പം അതിലും എളുപ്പമാണല്ലോ ഇതെന്നോർത്തിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് പാലപ്പപ്പൊടി ഉണ്ടാക്കുന്ന പാലപ്പപ്പൊടി ഉണ്ടല്ലോ, അതൊക്കെ മേടിക്കുന്നതിൽ ഒത്തിരി നല്ലതാണ് നമ്മൾ സ്വന്തമായിട്ട് നമ്മളിതെല്ലാം കൂട്ടുന്നത്. ഇനിയിപ്പം നമ്മൾ അരി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതായാലും മതി. ഇവിടെ എൻ്റെ കയ്യിൽ ഇതെല്ലാം തീർന്നു പോയത് കൊണ്ടാണ് ഞാൻ പൊടി മേടിക്കേണ്ടി വന്നത്. ഇനി നമുക്ക് ഇത് മിക്സിയിലോട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അതായത് ഈ തേങ്ങ നല്ലോണം അരഞ്ഞു കിട്ടണം, ആ രീതിയിലൊന്ന് അരച്ചെടുക്കാം. ഞാനിങ്ങനെ വേറൊരു പാത്രത്തിലിട്ട് ഇളക്കി എന്താണെന്ന് ചോദിച്ചാൽ മിക്സിയിൽ അങ്ങോട്ട് ഇടുമ്പോൾ പിന്നെ ചിലപ്പോൾ അടി ഈ ശരിക്കും കലങ്ങാത്തത് കൊണ്ട് അരച്ചെടുക്കാൻ പാടാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ അരച്ചെടുക്കുവാണെങ്കിൽ വലിയ പാടില്ല നമുക്ക്. അതിനാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, അരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞ് നല്ല നല്ല സോഫ്റ്റായ പാലപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇത് കണ്ടോ, രണ്ട് മാവ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഉണ്ടാക്കിയെടുക്കാം.
ഈ നോട്ട് തന്നെ ഒന്നിനെ ചെയ്തായിട്ട് സാധനമില്ല, നമ്പറും പാടില്ല.
കണ്ടല്ലോ, അപ്പത്തിൻ്റെ മയം കണ്ടോ? നമ്മൾ അരി അരച്ചില്ലെന്നോർത്തൊന്നും ഇത് ചെയ്യേണ്ട. നല്ല ഒന്നാം തരം സൂപ്പർ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ കറി കിഴങ്ങും ക്യാരറ്റും ബീൻസും കൂടിയിട്ട് സ്റ്റൂ വെച്ചതും പിന്നെ ഇത് തേങ്ങ നമ്മൾ കടുവറുത്ത് സമ്മന്തി ചെയ്യത്തില്ലേ, അതുകൂടാണ് ഉണ്ടാക്കിയേക്കുന്നത്. മോൻ ഈ കറി കൂട്ടത്തില്ല, അവന് വേണ്ടിയാണ് സമ്മന്തി ഉണ്ടാക്കിയേക്കുന്നത്. അതാണ് അവൻ കൂട്ടും. പൊതുവെ അപ്പോൾ ഇഷ്ടമില്ല. പിന്നെ ഇങ്ങനെയുള്ള സമ്മന്തിയൊക്കെ അരച്ച് കൊടുക്കാമെങ്കിൽ അവൻ തിന്നും. അതിനാണ് ഞാൻ അങ്ങനെ ചെയ്തേക്കുന്നത്. അരി ഇട്ടില്ലെന്നോർത്തോ അരി അരച്ച് വെച്ചില്ലെന്നോർത്തോ ആരും ടെൻഷൻ പിടിക്കണ്ട. നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് നിങ്ങളുടെ മുൻപിൽ ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മുമ്പിൽ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.